ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് റോസാച്ചെടീൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മളടുത്തുള്ള കുറച്ച് റോസാച്ചെടിയിലൊക്കെ നന്നായിട്ട് പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. നല്ല കട്ടിയിലുള്ള നല്ല പിങ്ക് വെറൈറ്റി ആട്ടോ ഇത്. നല്ല ഭംഗിയല്ലേ? മണം ഇല്ലെങ്കിലും ഒരു ലൈറ്റ് സ്മെല്ലാട്ടോ, പക്ഷേ കാണാൻ നല്ല ഭംഗിയാണ്. ഒരു പൂവായിട്ട് ഉണ്ടായി കഴിഞ്ഞാൽ ഒന്ന് രണ്ടാഴ്ച നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കും. അതുപോലെ തന്നെ നമ്മളെടുത്ത് ഈ ഒരു കുറേ പെറ്റൽസിൽ വരുന്ന കുഞ്ഞു കുഞ്ഞായിട്ടുള്ളൊരു ജാസ്മിൻ റോസ് ഉണ്ട് കേട്ടോ. മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. നല്ല ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വലിയ റോസിൽ നമുക്കൊരു ചെടിയും കൂടി ഉണ്ട് കേട്ടോ. അത് നമ്മൾ ഒരുപാട് കാലമായിട്ട് മേടിച്ചിട്ടുള്ള റോസാച്ചെടിയാണ്. പൂവുണ്ടാകുന്നതിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കും. പിന്നീട് ഉണ്ടാകുന്ന ചില്ലയിലൊക്കെ മുട്ടുണ്ടാവുക കേട്ടോ ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ പോട്ടിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വൈറ്റ് റോസും ഉണ്ട് നമ്മളടുത്ത്. കുഞ്ഞ് ലീഫുകളായിട്ട് വരുന്ന ഈ ഒരു വൈറ്റ് റോസ് കണ്ടില്ലേ, നല്ല കൊലകൊലയായിട്ടാട്ടോ ഉണ്ടാവുന്നത്. ഒരുപാട് മുട്ടുകളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഏകദേശം പൂ ഉണ്ടായിട്ട് കുറച്ച് ദിവസമായിട്ടോ. അതുപോലെ തന്നെ മൊട്ടുകളുണ്ട്. ദാ ഈ ഒരു തണ്ട് നിറച്ച് മൊട്ടുകളുണ്ട് കേട്ടോ. നമ്മൾ ഇടക്കിടക്ക് റോസാച്ചെടികൾക്ക് വളപ്രയോഗം ചെയ്ത് കൊടുക്കണം. നമ്മളെ വീട്ടിലുള്ള ഈ ഒരു മുട്ടത്തോട്, അതുപോലെ തന്നെ ഡെയിലി വീട്ടിലുണ്ടാകുന്ന ചായപ്പൊടീൻ്റെ ഈ വേസ്റ്റ്, അതൊക്കെ നല്ലതാട്ടോ. ഈ ചായപ്പൊടിച്ചണ്ടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ റോസാച്ചെടികൾ പെട്ടെന്ന് തന്നെ പൂവിടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നലെ ഒന്ന് നഴ്സറിയിൽ പോയപ്പോൾ രണ്ട് മൂന്ന് റോസാച്ചെടികൾ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പിങ്ക് ഷെയ്ഡിൽ വരുന്ന കൊല കൊലയായിട്ട് വരുന്ന റോസാച്ചെടിയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഒന്ന് റീപോർട്ട് ചെയ്ത് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. നമ്മളെ പോട്ടിലേക്ക് അതിനൊന്ന് വെച്ച് കൊടുക്കുന്നതെന്നൊക്കെ കാണിച്ചു തരാം. അപ്പം നമ്മൾ രണ്ട് മൂന്ന് റോസാച്ചെടികൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കൊല കൊലയായിട്ട് തന്നെ ഉണ്ടാകുന്ന റോസാച്ചെടികളാണ്. ചെറുതാണെങ്കിലും ഒരുപാട് ലീഫുകളൊക്കെ അടുക്കടുക്കായുള്ള റോസാച്ചെടിയാണ്. അപ്പോൾ ഈ ഒരു റോസാച്ചെടി നമ്മളെ പോട്ടിലേക്കൊന്ന് റീപോർട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഓൾറെഡി കുറച്ച് ഉണങ്ങിയിട്ടൊക്കെ ഉണ്ട്. നമ്മൾ ഈ ഒരു സമയത്ത് റീപോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ രണ്ട് മൂന്ന് പോട്ട് എടുത്തിട്ടുണ്ട്. മൂന്ന് പോട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ മേടിച്ചിട്ടുള്ള പോട്ടാണ്. ഓൾറെഡി ഹോളുകളൊക്കെ ഇട്ടിട്ടുള്ളൊരു പോട്ട് തന്നെയാണ് കേട്ടോ. നമ്മളെപ്പോഴും ചെടി കുഴിച്ചിടുമ്പോൾ പോട്ടിന് ഹോളിടാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം കെട്ടി കിടക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. നമ്മളെ പോട്ടി മിക്സ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. മണ്ണും മണലും ചാണകപ്പൊടിയും കൂടി ചേർത്തിട്ടുള്ള മിശ്രിതം കേട്ടോ നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെയുള്ള കരിയിലൊക്കെ നമ്മൾ ഉണക്കി ജീർണിച്ച് വെച്ചിട്ടുള്ളതാണ്. അതൊക്കെ ചേർത്തിട്ടുള്ളതാണ് പോട്ടി മിക്സ്. നമുക്ക് ഓരോ പോട്ടിലായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇത് കുറച്ച് പഴയ ഓടിൻ്റെ കഷ്ണങ്ങളൊക്കെ ആട്ടോ. അത് നമ്മൾ പോട്ടിൻ്റെ ബേസായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കുറച്ച് മുട്ടത്തോടും കൂടി ഈ ഒരു പോട്ടി മിക്സിലേക്ക് മിക്സ് ചെയ്യുന്നുണ്ട്.
ഈ റോസാ ചെടികൾക്ക് മെയിനായിട്ട് മുട്ടത്തോട്, അതുപോലെ തന്നെ നമ്മൾ ചായ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ചായപ്പൊടിച്ചണ്ടിയൊക്കെ നല്ലതാട്ടോ. ഈ ചായപ്പൊടിച്ചണ്ടിയൊക്കെ ഡെയിലി നമുക്ക് വീട്ടിലുണ്ടാവുന്നതാണ്. അതൊക്കെ നമുക്ക് ഈ ചെടികളുടെ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു പോട്ടി മിക്സ് നമ്മൾ ഓരോ പോട്ടിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ റോസാ ചെടി ഒന്ന് ഈ കവറിന്ന് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഗ്രോ ബാഗ് സൈഡൊന്ന് കീറിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലുള്ള മണ്ണ് കുറച്ചൊന്ന് മാറ്റിക്കളയാം. നല്ലൊരു കളിമണ്ണാട്ടോ ഇതിലുള്ളത്. നന്നായിട്ട് വെള്ളം അങ്ങനെ വാർന്നു പോയില്ല, നല്ല കട്ട മണ്ണാണ്. അപ്പം കുറച്ച് മണ്ണൊന്ന് മാറ്റാം. എന്നിട്ട് നമ്മൾ ആ പോട്ടിലേക്കൊന്ന് വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അത്യാവശ്യം വേരുകളൊക്കെ വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ചെടി തന്നെയാണ്. നമ്മൾ ഈ ഒരു പോട്ടിലേക്ക് വെക്കുന്നുണ്ട്. ബാക്കി ഭാഗത്തും കൂടി നമ്മൾ ആ പോട്ടി മിക്സ് ആഡ് ചെയ്തിട്ട് നമുക്ക് പോട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. നമ്മൾ ചുറ്റും ഇതുപോലെ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ അടുത്ത ഗ്രോ ബാഗ് ഒന്ന് കട്ട് ചെയ്തിട്ട് റോസാച്ചെടി മാറ്റിയെടുക്കുന്നുണ്ട്. നേരത്തെ ചെയ്ത പോലെ മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ ആ പോട്ടിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഈ രീതിയിൽ നമ്മൾ മൂന്ന് പോട്ടിലും റോസാച്ചെടികൾ വെച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. പൂക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. പൂക്കൾ ഉണ്ടായതിന് ശേഷം നമ്മൾ ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കേണ്ടതുമാണ്. എന്നാൽ പുതുതായിട്ട് തണ്ട് വരുന്നതിനനുസരിച്ചിട്ട് മൊട്ടുകളോട് കൂടിയിട്ടായിരിക്കും വരുന്നത്. ഈ ഒരു പോട്ടിലും നമ്മൾ അതുപോലെ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളിതൊക്കെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള റോസാ ചെടികളാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ താഴ്ഭാഗത്തുനിന്ന് തണ്ട് എന്തെങ്കിലും വരികയൊക്കെ ആണെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ച ആ റോസാ ചെടിയിൽ നിന്ന് വേണം പുതുതായിട്ട് ലീഫുകളും തണ്ടുകളും ഒക്കെ വരാൻ വേണ്ടിയിട്ട്. ഇതിനെ ചുറ്റി കെട്ടിയിട്ടുള്ള പ്ലാസ്റ്റിക് കവറും ഒക്കെ നമ്മൾ റിമൂവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ നോക്കുമ്പം തന്നെ അറിയാം വേറൊരു ചെടി ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ആ ഒരു തണ്ടിന്ന് വേണം ഇതുപോലെ ചെടികളും ഇലകളൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. നമ്മൾ രണ്ടെണ്ണം ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മണ്ണിട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മൾ മൂന്ന് പോട്ടിലും വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ദിവസം ഒരു ഷെയ്ഡുള്ള ഏരിയയിൽ വെക്കാം. അതിന് ശേഷം നമുക്ക് നല്ല ലൈറ്റൊക്കെ കിട്ടുന്ന ഒരു ഏരിയയിലേക്ക് വെച്ച് കൊടുക്കാം.
നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.